അണ്ടിപ്പരിപ്പും പാലും നെയ്യും പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. ഇത് മിൽക്ക് കേക്ക്, പാല് മാത്രം കുറുക്കിയിട്ട് ചെയ്യുന്ന ഒരു സ്വീറ്റാണ് നെയ്യിൽ. ഇത് കാജു കട്ട്ലി പറയും, അണ്ടിപ്പരിപ്പ് അരച്ചിട്ട് നെയ്യിൽ ചെയ്യുന്ന ഒരു സ്വീറ്റ്. ഇത് ക്യാരറ്റ് മൈസൂർ പാക്ക്, കടലമാവും ക്യാരറ്റും കൂടി ചേർത്തിട്ട് നെയ്യിൽ തന്നെ ചെയ്യുന്നതാണ്. ഇത് നെയ് മൈസൂർ പാക്ക്, കടലമാവ് ഫുൾ നെയ്യിൽ ചെയ്യുന്ന ഒരു സ്വീറ്റ്. ഇത് നെയ് ജിലേബി, നെയ്യിൽ ചുറ്റുന്ന ജിലേബിയാണ്.